അസ്സലാമു അലൈക്കും. ഇസ്ലാമിലെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പിന്നെ ആണിന് കൊടുക്കുന്ന സ്വത്തിൻ്റെ പകുതിയാണല്ലോ സ്ത്രീകൾക്ക് നൽകുന്നത്. ഇതിൽ മൗലവിമാർ മാറ്റമൊന്നും വരുത്താൻ പാടില്ല എന്ന് വാദിക്കുന്നുമുണ്ട്. ഇത് ശരിക്ക് പെണ്ണുങ്ങളെ രണ്ടാമതായി കാണുന്ന ഒരു തരത്തിലുള്ള ചോദ്യമല്ലേ? എന്തുകൊണ്ടാണ് ഇതിനൊന്നും മാറ്റങ്ങൾ വരാത്തത്? ആണിനും പെണ്ണിനും തുല്യ സ്വത്തവകാശം നൽകിക്കൂടെ?
ഇവിടെ സ്വത്തവകാശമായിട്ട് ബന്ധപ്പെട്ട വേറെ വേറൊരു ചോദ്യമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ് ഇവിടെ. അതൊന്നുമില്ല, സംരക്ഷണമെന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളുകൾക്ക് ആ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് തന്നെ ഇരട്ടിണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലരും പറയുമ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പകുതി, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പകുതി, അല്ല പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ പകുതി, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ പകുതി എന്നാണ്. സത്യത്തിൽ ഖുർആനിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമല്ല. ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് അതെല്ലാം വരിക. ബന്ധുത്വത്തിനനുസരിച്ച് അവകാശങ്ങൾ വ്യത്യാസപ്പെടും, ജനറേഷൻ അനുസരിച്ച് അവകാശങ്ങൾ വ്യത്യാസപ്പെടും. ഇത് ആണുങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന അവസ്ഥകളുണ്ട്, ഒരുപാട് അവസ്ഥകളുണ്ട്. ആണുങ്ങൾക്ക് തുല്യമായി പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന അവസ്ഥ ഉണ്ട്. ഉദാഹരണത്തിന് ഞാൻ മരണപ്പെടുന്നു, എനിക്ക് മക്കളില്ല, എനിക്ക് പിന്നെ എനിക്ക് മക്കളില്ല, എനിക്ക് മാതാപിതാക്കളുമില്ല എന്ന് വിചാരിക്കുക. എൻ്റെ ഭാര്യക്കുള്ള സ്വത്ത് കിഴിച്ചാൽ ബാക്കി എൻ്റെ സഹോദരങ്ങൾക്കാണ്. എനിക്കൊരു സഹോദരിയുണ്ട്, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കുള്ള സഹോദരി. എനിക്കൊരു സഹോദരനുണ്ട്, എൻ്റെ ഉപ്പാക്ക് മാത്രമുള്ള സഹോദരൻ. എന്നിൽ എൻ്റെ സഹോദരിക്കും സഹോദരനും സ്വത്ത് ഈക്വലായിരിക്കും. എന്തുകൊണ്ടാണത്? ബന്ധുത്വത്തിൽ ഉമ്മ എന്നത് ചേർക്കപ്പെട്ടിട്ടില്ല. ഇനി ഇത് നേരെ തിരിച്ചു നോക്കാം. ഇവിടെ എനിക്കുള്ളത് ഒരു സഹോദരന ഒരു സഹോദരിയാണ്, അതോടൊപ്പം തന്നെ മറ്റൊരു സഹോദരൻ. സഹോദരൻ എന്താണ്? എൻ്റെ ഉമ്മാക്കുള്ള സഹോദരനാണ്, ഉപ്പാക്കുള്ള സഹോദരനല്ല, എൻ്റെ ഉമ്മാക്കുള്ള സഹോദരനാണ്. എങ്കിൽ എൻ്റെ സഹോദരിക്ക് കിട്ടുന്നത് കിട്ടുന്നത് എൻ്റെ സഹോദരന് കിട്ടുന്നതിൻ്റെ മൂന്നിരട്ടിയായിരിക്കും. അഥവാ ആ സ്വത്തിൻ്റെ ഭാര്യക്ക് കൊടുത്തതിൻ്റെ ബാക്കി സ്വത്തിൻ്റെ കാൽ ഭാഗം മാത്രമാണ് സഹോദരന് കിട്ടുക, മുക്കാൽ ഭാഗം സഹോദരിക്ക് കിട്ടുക. അപ്പോൾ മൂന്നിരട്ടിയാണ് കിട്ടുക. ഇതൊന്നും ആരും നോക്കണില്ല. അവിടെ എന്തുകൊണ്ടാണ്? ബന്ധുത്വം വ്യത്യാസപ്പെട്ടു, ബന്ധുത്വം വ്യത്യാസപ്പെട്ടു. മറ്റൊരു ഉദാഹരണം നോക്കുക നിങ്ങൾ. എനിക്ക് ഞാൻ മരണപ്പെടുന്നു, ഇതേപോലെ തന്നെ എനിക്കൊരു സഹോദരിയുണ്ട്, സഹോ സഹോദരിയുണ്ട്, എനിക്ക് ഉമ്മയൊത്തൊരു സഹോദരനുണ്ട്, എൻ്റെ ഉപ്പയൊത്തൊരു സഹോദരനുണ്ട്. എങ്കിൽ എൻ്റെ സഹോദരിക്ക് പകുതി കിട്ടും, എൻ്റെ ഉപ്പയൊത്ത സഹോദരന് മൂന്നിലൊന്ന് കിട്ടും, എൻ്റെ ഉമ്മയൊത്ത സഹോദരന് ആറിലൊന്ന് കിട്ടും. ഇതെന്തുകൊണ്ടാണ്?
ബന്ധുത്വത്തിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് അതോടൊപ്പം തന്നെ റെസ്പോൺസിബിലിറ്റി വരുന്നത്. ഈ റെസ്പോൺസിബിലിറ്റിയാണ് അവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞു, ആൺകുട്ടിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ മരണപ്പെടുമ്പോൾ എനിക്കുള്ളത് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണെങ്കിൽ, എൻ്റെ ഭാര്യക്കുള്ളത് കിഴിച്ചാൽ, എൻ്റെ മാതാപിതാക്കൾക്കുള്ളത് കിഴിച്ചാൽ, എൻ്റെ സ്വത്തിൻ്റെ ബാക്കിയുള്ള സ്വത്തിൽ എൻ്റെ ആൺകുട്ടിക്ക് പെൺകുട്ടിക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി ലഭിക്കും. അതാണ് ഭയങ്കര പ്രശ്നമെന്ന് പറയുന്നത്. എന്താ പ്രശ്നം? ഓ, ഇരട്ടിയായില്ലേ, അവിടെ പെൺ വിരോധം. അവിടെ ഞാൻ പറഞ്ഞത് പെൺവിരോധമാണെങ്കിൽ ഇതെല്ലാം അവിടെ എല്ലാം പെൺവിരോധം വരണ്ടേ? അവിടെ എന്താണ്? ഒരേ ബന്ധമാണ്, പക്ഷേ റെസ്പോൺസിബിലിറ്റി അവിടെ വളരെ കൂടുതലാണ്. ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് മുഴുവനും പുരുഷനാണ്. അടിവരയിട്ടുകൊണ്ട് പറയാണ്, ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് മുഴുവനും പുരുഷനാണ്. ചെറിയൊരു ഉദാഹരണം പറയാം. ഞാനും എൻ്റെ പെങ്ങളും കൂടി ഒരു ടൂറിന് പോവാണ്. ടൂറിന് പോകുന്ന സമയത്ത് എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് അയ്യായിരം ഉറുപ്പിക എടുത്ത് തന്നിട്ട് പറഞ്ഞു, നിൻ്റെ ചിലവ് നീ എടുക്കണം, നിൻ്റെ പങ്കാളി ചിലവെടുക്കണം, അവൾക്കുള്ള ടിക്കറ്റ് നീ എടുക്കണം, വണ്ടി നീ വിളിക്കണം, എല്ലാ കാര്യങ്ങളും നീ ചെയ്യണം. പെങ്ങളെ വിളിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ ഇഷ്ടമുള്ളതെല്ലാം നീ ചെയ്തോ, നിനക്ക് പിന്നെ എൻ്റെ ടൂറായിട്ട് ബന്ധപ്പെട്ട കാര്യമെല്ലാം ചെയ്തോളൂ. ആരോടൊപ്പം അനീതി ചെയ്ത്? കുറച്ച് എന്നോടാണല്ലേ. അവിടെ ഇത്രയേ ഉള്ളൂ. സാമ്പത്തികമായ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും എൻ്റെ ആൺകുട്ടിക്കാണ്. എന്തൊക്കെ ഉത്തരവാദിത്തം? ഞാൻ മരണപ്പെടുന്നതോടുകൂടി എൻ്റെ ഈ പെൺകുട്ടി, ആ പെൺകുട്ടിയെ വിവാഹം വരെ പോറ്റണം അവൻ. അയാളുടെ വിദ്യാഭ്യാസം അവൻ നോക്കണം, അയാളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ നോക്കണം. ആ നോക്കുന്നതിനെല്ലാം ഫിനാൻഷ്യലി അവനാണ് റെസ്പോൺസിബിൾ, അവളല്ല. ഇനി അവളുടെ വിവാഹം നടത്തണം. വിവാഹം നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നോക്കേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനായി. പക്ഷേ വിവാഹ ജീവിതം ചിലപ്പോൾ മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. വിവാഹമോചനമുണ്ടാകാം, മരണമുണ്ടാകാം, വീണ്ടും അവൻ ഉത്തരവാദിത്തമായി. ഇവന് ഉമ്മയുണ്ട്, ഉപ്പയെ മരിച്ചിട്ടുള്ളൂ. ഞാൻ മരിച്ചപ്പോൾ എൻ്റെ ഭാര്യയുണ്ട്, ഭാര്യൻ്റെ നോക്കേണ്ട ഉത്തരവാദിത്തം ആരാ? ആർക്കാ? പെൺകുട്ടിക്കല്ല, അവനക്കാണ്, എൻ്റെ മോനക്കാ. ഈ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ മുഴുവനും അവന്. പെണ്ണിനോ ഒരു ഉത്തരവാദിത്വമല്ല, എന്നിട്ടും പകുതി അവൾക്ക്. അവിടെ ആരോടാണ് ഒരു പക്ഷപാതം കാണിച്ചതെന്ന് ചോദിച്ചാൽ ശരിക്ക് പെണ്ണിനോടാണ് എന്ന് പറയേണ്ടി വരും. പക്ഷെ അവിടെ പെണ്ണിൻ്റെ പ്രയാസങ്ങളെയും അവളുടെ പൊസിഷനെയും നിലനിർത്തുന്നതിന് വേണ്ടി, പ്രയാസങ്ങളില്ലാതെയാക്കുന്നതിന് വേണ്ടി ഉള്ള അള്ളാഹുവിൻ്റെ നിയമമാണത്.
ഇനിയൊരു ഭയങ്കര വിമർശനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇസ്ലാം എന്തോ ഭയങ്കര പാതകം ചെയ്തു എന്നാ തോന്നുക. സത്യത്തിൽ പെണ്ണിന് സ്വത്തവകാശമുണ്ട് എന്ന് ലോകത്ത് ആദ്യമായി പറഞ്ഞത്, ആദ്യമായി എന്ന് പറഞ്ഞാൽ പോരാ, ആദ്യ ആദ്യ ആദ്യമായി എന്ന് പറയണം. കാരണം പതിനെട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുമ്പ് എഴുതപ്പെട്ട ഒരു നിയമസംഹിതയിലും പെണ്ണിൻ്റെ സ്വത്തവകാശത്തെക്കുറിച്ച്, പെണ്ണിന് എന്തെങ്കിലും ഒരു അവകാശമുള്ളതിനെക്കുറിച്ച് പറയണില്ല. ആൺകുട്ടികളെ കൂടി ഇരുന്ന് യോജിച്ചിരിക്കണോ, അത് മൂത്ത കുട്ടി ഒന്നിച്ചെടുക്കണോ, അല്ല എല്ലാവരും കൂട്ടണോ, ഇത്ര മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. പെൺകുട്ടികൾക്ക് സ്വത്തിനെ കുറിച്ച് പറയുന്നേ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിക നിയമത്തിലെ ഈ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക്, അവിടെ ഞാൻ ആദ്യം പറഞ്ഞ് വീണ്ടും പറയുന്നു, ആവർത്തിക്കുന്നു, അതെന്താ എന്താ പറഞ്ഞത്? പെൺകുട്ടിക്കുള്ളതിൻ്റെ ഇരട്ടി, പെൺകുട്ടിക്കുള്ളതിൻ്റെ ഇരട്ടി. എന്താ കാരണം? പെൺകുട്ടിക്കുള്ളതിൻ്റെ മൂന്നിരട്ടി ഉത്തരവാദിത്വം, മൂന്നിരട്ടി ഉത്തരവാദിത്തം, അതിനിരട്ടി സാമ്പത്തികം. ആ ഉത്തരവാദിത്തങ്ങൾ അപ്പൊ പെണ്ണിനെ ഏൽപ്പിച്ചൂടെ എന്നാണ്. പെണ്ണിനെ ഏൽപ്പിക്കാൻ ഇസ്ലാമിക ധർമ്മസംഹിത സമ്മതിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അവൾ ഏറ്റെടുക്കേണ്ട നിർബന്ധിതമായ, അവളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ബയോളജിക്കലായ ജീവശാസ്ത്രപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അവൾക്ക് ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി ഏൽപ്പിച്ചാൽ പ്രയാസമാകും. അത് വളരെ വളരെ ഒരു ഒരു വിലയില്ലാത്ത ഏർപ്പാടായിട്ടാണ് ആധുനിക സമൂഹം കാണുന്നത്. എന്താണ് ഗർഭിണിയാവലും പ്രസവിക്കലും മുലയൂട്ടലും കുഞ്ഞിനെ വളർത്തലും എല്ലാം. അതേസമയം അത് മുഴുവനും പെണ്ണ് ഏറ്റെടുക്കണം. ആ സമയത്ത് അവളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം പുരുഷൻ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഇസ്ലാമിക നിയമം. അതിനർത്ഥം സ്ത്രീ സാമ്പത്തികമായി സമ്പാദിച്ചുകൂടാ എന്നല്ല, സമ്പാദിക്കാം, പക്ഷേ അതിൻ്റെ പൂർണ്ണമായ അവകാശം അവൾക്ക് മാത്രമാണ്, അതല്ലാതെ മറ്റാർക്കുമല്ല. അവളുടെ സമ്മതമില്ലാതെ ഒരു നയാ പൈസ എടുക്കാൻ, രണ്ടുപേരും ജോലിക്കാരായ ഭർത്താക്കന്മാരെന്നെ കൈകാര്യം ചെയ്യരുത്, ഏതാണ്ട് ഒരു നയാ പൈസ എടുക്കാൻ ഒരാൾക്കും അവകാശമില്ല എന്നുകൂടി സൂചിപ്പിക്കാം.